Keerthy Suresh ഇന്റെ വാർത്തകളാണ് എപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പറയാം. കീർത്തിയും Antony Thattil ഉം തമ്മിലുള്ള വിവാഹശേഷമാണ് അത് കൂടുതലും പ്രേക്ഷകർ ഏറ്റെടുക്കാൻ തുടങ്ങിയത്. കീർത്തിയുടെ വിവാഹത്തിന് ശേഷം ആ ബന്ധത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് നിരവധി പേർ എത്തുന്നു. എന്നാൽ ഇപ്പോൾ കീർത്തിയുടെയും ആന്റണിയുടെയും ഏറ്റവും അടുത്ത സുഹൃത്ത് പറയുന്ന വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. Jagadish Palanisamy എന്ന വ്യക്തിയുമായി കീർത്തിയും ആന്റണിയും നിൽക്കുന്ന ചിത്രം പങ്കുവച്ചുകൊണ്ട് അദ്ദേഹം തന്നെയാണ് ഇക്കാര്യങ്ങൾ എല്ലാവരെയും അറിയിച്ചത്. 22-ാം വയസ്സിൽ, അതായത് കീർത്തിക്ക് 10 വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഈ വിവാഹം നടത്തണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ അന്ന് അത് നടക്കാതെ പോയി. ഇന്ന് 10 വർഷങ്ങൾക്ക് ശേഷം കീർത്തിയുടെ 32-ാം വയസ്സിൽ ഇത് നടക്കുകയാണ്. അതായത് 10 വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇത് നടത്താൻ അവർ ആലോചിച്ചിരുന്നു എന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഈ വാർത്ത വൈറലാകുമ്പോൾ 10 വർഷങ്ങൾക്ക് മുൻപ് എന്തുകൊണ്ട് കീർത്തിയുടെ വിവാഹം നടന്നില്ല എന്ന് ചോദിക്കുകയാണ് എല്ലാവരും. നവദമ്പതികളായ Keerthy Suresh ഇനും Antony Thattil ഇനും ആശംസകൾ നേർന്ന നിർമ്മാതാവും നടൻ വിജയുടെ പേഴ്സണൽ മാനേജറുമായ Jagadish Palanisamy പങ്കുവച്ച കുറിപ്പാണ് ശ്രദ്ധേയമാകുന്നത്. 10 വർഷങ്ങൾക്ക് മുൻപ് കീർത്തിയുടെ വിവാഹം പ്ലാൻ ചെയ്തതാണ് എന്നാണ് ജഗദീഷ് തന്റെ കുറിപ്പിലൂടെ തന്നെ പ്രേക്ഷകരോട് അറിയിക്കുന്നത്. ഇത് കണ്ടതും എല്ലാവർക്കും ഞെട്ടലായി. 22-ാം വയസ്സിൽ വിവാഹം കഴിക്കാനിരുന്ന കീർത്തിയാണ് ഈ 32-ാമത് വയസ്സ് വരെ കാത്തിരുന്നത്. അത്രയും മാത്രം സിനിമയെ ഇഷ്ടപ്പെട്ടിരുന്നു. സിനിമയിലൊക്കെ തന്നെയും വലിയ നടിയാവണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കീർത്തി ഇത്രയും നാളും കാത്തിരുന്നതെന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. സ്വപ്നങ്ങൾക്കപ്പുറമുള്ള ഒരു കഥയാണ് ശരിക്കും കീർത്തിയുടെയും Antony Thattil ഇന്റെയെന്നാണ് ഇതിപ്പോൾ Jagadish Palanisamy പറയുന്നത്. 2015-ൽ പരസ്പരം ഏറെ വെറുത്തിരുന്നവരാണ് ഞങ്ങൾ. എന്നാൽ അതിനുശേഷം ഏറ്റവും മികച്ച സഹോദര ബന്ധം സൃഷ്ടിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നാണ് കീർത്തിയെക്കുറിച്ച് അദ്ദേഹം ഇപ്പോൾ വാതോരാതെ പറഞ്ഞു തുടങ്ങുന്നത്. നീ എൻ്റെ ജീവിതത്തിലെ പ്രധാന ഭാഗമായി മാറിയെന്ന് പറയുന്നു. 10 വർഷങ്ങൾക്ക് മുൻപ് നിന്റെ വിവാഹം നമ്മൾ പ്ലാൻ ചെയ്തത് ഞാൻ ഓർക്കുന്നു. നിന്റെ വിവാഹത്തിൽ നിന്നേക്കാൾ സന്തോഷവാനായി മറ്റൊരാൾ ഉണ്ടാകുമോ എന്നെനിക്കറിയില്ല. 10 വർഷങ്ങളായി എഴുതി ചേർക്കപ്പെട്ട സ്വപ്നത്തിൽ ജീവിക്കുന്നത് പോലെയുണ്ട് എന്നാണ് കീർത്തിയുടെ വിവാഹ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. കീർത്തിയും ആന്റണിയും ഇപ്പോൾ ജഗദീഷ് പളനിസ്വാമിയുടെ കവിളിൽ ഉമ്മ വയ്ക്കുന്ന ചിത്രങ്ങളും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എത്രമാത്രം കീർത്തി അടുപ്പമുള്ളവളാണ് എന്ന് ഇതിലൂടെ മനസ്സിലാകുന്നു. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നുണ്ട്. വിവാഹത്തിന് മാത്രമല്ല മറ്റുള്ള ചടങ്ങുകൾക്കും ജഗദീഷ് കുടുംബസമേതമാണ് എത്തിയത്. ജഗദീഷ് പളനിസ്വാമിയും കുടുംബവും കീർത്തിയുടെ എല്ലാ ചടങ്ങുകൾക്കും പങ്കെടുത്തു. ഒപ്പം കീർത്തിയോടൊപ്പം ആന്റണിയോടൊപ്പം ചേർന്ന് നിൽക്കുന്നതും കാണാം. ഇവർ സദ്യ കഴിക്കുന്ന സമയത്ത് പോലും കീർത്തിയുടെയും ആന്റണിയോടൊപ്പം ഉണ്ടായിരുന്നു ഇദ്ദേഹം. കീർത്തിയുടെ വിവാഹം ചെയ്യാൻ പോകുന്നയാൾ ഭാഗ്യവാനായിരിക്കുമെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് എന്നാണ് ആന്റണിയെ പറയുന്നത്. സഹോദര, നിന്നെ അറിയാൻ തുടങ്ങിയതിൽ പിന്നെ നിന്നെ കൈപിടിച്ച അവസരം ലഭിച്ച കീർത്തിയാണ് ഭാഗ്യവതി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ജഗദീഷ് പളനിസ്വാമിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. കൂളിംഗ് ഗ്ലാസ് വെച്ചത് തന്റെ ആനന്ദാശ്രുക്കൾ മറച്ചു പിടിക്കാനാണ് എന്നാണ് ജഗദീഷ് തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. ഇതോടെ കീർത്തിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ ഏറ്റെടുക്കുകയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. കീർത്തിക്ക് ആശംസകൾ അറിയിച്ചും നിരവധി പേർ എത്തുന്നുണ്ട്. കീർത്തിക്ക് ഇതുവരെ ആശംസാ പ്രശംസകളൊന്നും തന്നെ ഇതുവരെ നിന്നിട്ടില്ല എന്ന് വേണം പറയാൻ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.